നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ നേരത്തെ തന്നെ B J P N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പ്രചരണത്തിൽ സജീവമായി കഴിഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രണ്ട് തവണ തൃശ്ശൂരിൽ എത്തി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. നിലവിൽ പ്രചരണ ചൂടിൽ നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ് സുരേഷ് ഗോപി എന്നുള്ള വിവരങ്ങളാണ് തൃശ്ശൂരിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാലിളകിയിരിക്കുകയാണ് തൃശ്ശൂരിലെ ഇടത് വലത് മുന്നണികൾക്ക്. സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകളെ കീറിക്കളയുക, സുരേഷ് ഗോപിക്ക് ചുമരെഴുതിയ ചുമർ തന്നെ ഇടിച്ചു നിരത്തുക, സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുക, ഇതൊക്കെയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളും അവരുടെ അണികളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി തൃശ്ശൂർ ലൂർദ് ഫൊറോന പള്ളിയിൽ സുരേഷ് ഗോപി തൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു കാണിക്ക സമർപ്പിച്ചിരുന്നു. മാതാവിന് ഒരു സ്വർണ്ണ കിരീടം. അത് സമർപ്പിച്ചപ്പോൾ തന്നെ മാധ്യമങ്ങളെ അറിയിക്കാതെയാണ് സമർപ്പിച്ചത്. എന്നാൽ പള്ളിക്കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തുകയും അതിൻ്റെ ചിത്രങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. അതിൽ അത് വ്യക്തിപരമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് പിന്നീട് പലതവണ സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ ഇതിൽ രാഷ്ട്രീയം കലർത്താനുള്ള ഹീനമായ തീരുമാനമാണ് പിന്നീട് അവിടുത്തെ സി പി എമ്മിൻ്റെ നേതാക്കളെടുത്തത്. പള്ളിക്കമ്മിറ്റിയിലുള്ള സി പി എമ്മിൻ്റെ പ്രധാന പ്രവർത്തകനും അതുപോലെ തന്നെ തൃശ്ശൂർ കൗൺസിലറുമായ ചിലർ ചേർന്ന് ആ കിരീടത്തിൻ്റെ മാറ്റ് നോക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ കിരീടം സ്വർണം കൊണ്ട് നിർമ്മിച്ചതല്ലെന്നും സ്വർണം പൊതിഞ്ഞതാണെന്നുമുള്ള ചില വരട്ടുവാദങ്ങളാണ് ഇവർ ഉയർത്തിയത്. തുടർന്ന് ഈ കിരീടത്തിൻ്റെ മാറ്റു പരിശോധിക്കണമെന്ന് വരെ ഇവർ പള്ളി കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ലൂർദ് ഫൊറോന പള്ളിയിലെ അധികാരികൾ, പ്രത്യേകിച്ച് അവിടുത്തെ ഇടക ഇടവക വികാരി അടക്കമുള്ളവർ ഇതിനാവശ്യമില്ലെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനും പള്ളിക്കമ്മിറ്റി അംഗവുമായ ആളും സി പി എമ്മിലെ ഒരു കൗൺസിലറും ചേർന്ന് ഈ മാതാവിൻ്റെ സ്വർണ്ണ കിരീടം രഹസ്യമായി തൃശ്ശൂരിലെ ഒരു ജുവലറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പള്ളിക്കമ്മിറ്റിയുടെ അറിവോ അനുവാദമോ ഇല്ലാതെ ഈ സ്വർണ്ണ കിരീടം കൊണ്ടുപോയി പരിശോധിച്ചു. പരിശോധനയിൽ ആകെ പെട്ടുപോയത് ഈ ആക്ഷേപങ്ങൾ ഉയർത്തിയവരാണ്. കാരണം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ആ കിരീടമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി പത്തി മടക്കിയിരിക്കുകയാണ് ഈ ആക്ഷേപക്കാർ. ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഉള്ള ഒരു ആക്ഷേപവും ഇവർ ഉന്നയിക്കുന്നില്ല. എന്നാൽ ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം, പള്ളിക്കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ, ഇടവക വികാരിയുടെ അനുവാദമില്ലാതെ സുരേഷ് ഗോപിയെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രം ഈ സ്വർണ്ണക്കിരീടം, മാതാവിൻ്റെ സ്വർണ്ണക്കിരീടം പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ? അത് പുറത്തു കൊണ്ടുപോയി ഒരു സ്വകാര്യ ജുവലറിയിൽ പരിശോധിച്ചിട്ടുണ്ടോ? അതിൻ്റെ മാറ്റു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ മാറ്റി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഈ കൊണ്ടുപോയവർക്ക് ആരാണ് അധികാരം നൽകിയത്? ലൂർദ് ഫെറോന പള്ളി എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയല്ലല്ലോ, അത് വിശ്വാസികളുടെ ഒന്നടങ്കമുള്ള ഒരു പള്ളിയാണല്ലോ. അവിടെ തീരുമാനമെടുക്കാൻ വിശ്വാസികൾക്കെല്ലാം അവകാശവും അനുവാദമുള്ളൊരിടമാണല്ലോ. അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വിശ്വാസി, അതാരോ ആയിക്കോട്ടെ, ആ വിശ്വാസി സമർപ്പിച്ചൊരു കാണിക്ക, ആ കാണിക്കയുടെ മാറ്റ് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ആദ്യത്തെ കാര്യം. രണ്ട്, ആ മാറ്റ് നോക്കണമെങ്കിൽ പോലും പള്ളിയുടെ ഇടവക വികാരികൾ വികാരിയും അതുപോലെ ഇടവകയുടെ അധികാരികളും ചേർന്നല്ലേ ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഇടവക വികാരിയുടെയും അധികാരികളുടെയും അനുവാദമില്ലാതെ സി പി എമ്മിൻ്റെ ചില പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് അവിടുത്തെ മാതാവിന് സുരേഷ് ഗോപി സമർപ്പിച്ച ആ സ്വർണ്ണ കിരീടം തൃശ്ശൂരിലെ ഒരു ജുവലറിൽ എത്തിച്ച് മാറ്റു നോക്കിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ശരിയെങ്കിൽ ശുദ്ധ തെമ്മാടിത്തമെന്ന് പറയുന്നതിന് യാതൊരു തർക്കവുമില്ല. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലാണ്. അവിടെ രാഷ്ട്രീയപരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കാം. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ലൂർദ് മാതാവിന് ഒരു വിശ്വാസ നിലയ്ക്ക് ഒരു കാണിക്ക സമർപ്പിക്കുന്നു. ആ കാണിക്കയെയോ ലൂർദ് മാതാവ് ലൂർദ് മാതാവിനെയോ അല്ലെങ്കിൽ ആ പള്ളിയെയോ രാഷ്ട്രീയത്തിലേക്കോ തെരുവിലേക്കോ വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ടും അത് വലിച്ചിഴയ്ക്കുക ചെയ്തു. അത് മാത്രവുമല്ല, ലൂർദ് മാതാവിന് സുരേഷ് ഗോപി സമർപ്പിച്ച ആ കാണിക്കയെ നിന്ദിക്കുക കൂടി ചെയ്തിരിക്കുന്നു സി പി എമ്മിൻ്റെ നേതാക്കൾ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ വിശ്വാസികളുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ആവശ്യം. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.